ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സുമിത്ര ആ രാത്രിയിൽ വളരെ വിഷമത്തോടെ ബലരാമന്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. മോനെ, എനിക്കാകെ പേടിയാവുന്നു, നിന്റെ അച്ഛനെ വെയ്യാന്നൊക്കെ കരഞ്ഞുകൊണ്ട് സുമിത്ര അങ്ങനെ പറയുകയാണ്. ബലരാമൻ എന്നിട്ട് ഫോണ് കട്ട് ചെയ്യാണ്. ഭാഗ്യശ്രീയോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അമ്മ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് തോന്നുന്നു. അമ്മയുടെ സൗണ്ട് കേട്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അച്ഛന് ശരിക്കും വെയ്യെന്ന് തോന്നുന്നു എന്നൊക്കെ ബലരാമൻ ഭാഗ്യശ്രീയോട് പറയാണ്. എന്നാൽ ഇതെല്ലാം സത്യാവസ്ഥ തന്നെയാണോ എന്നറിയാനായി ഭാഗ്യശ്രീ ഹോസ്പിറ്റലിലേക്ക് വിളിക്കുകയാണ്. ഫോൺ എടുക്കുന്നവർ സിറ്റി ഹോസ്പിറ്റലാണ്, എന്താണ് കാര്യമെന്ന് ചോദിക്കുകയാണ്. ഭാഗ്യശ്രീ അപ്പൊ ചോദിക്കുന്നുണ്ട്, ബാലഗോപാൽ എന്നൊരു പേഷ്യന്റ് അവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഹോസ്പിറ്റലിനപ്പൊ പറയുന്നുണ്ട്, അതെ ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ ആകെ ഷോക്കാവുന്നുണ്ട്. അതിനുശേഷം സുജുവിനോട് സംസാരിക്കാനായി ആന്റിയമ്മ വരുന്നുണ്ട്. എല്ലാവരും കൂടി നിന്റെ മനസ്സ് മാറ്റിയെടുത്തതാണെന്ന് ആന്റിയമ്മ പറയുമ്പോൾ സുജു പറയുന്നുണ്ട്, എന്റെ മനസ്സ് മാറ്റി, പക്ഷെ അത് പുറത്തുള്ളവരൊന്നുമല്ല ഇവിടെയുള്ളവര് തന്നെയാണെന്ന് സുജു പറയാണ്. ആന്റിയമ്മ അപ്പൊ വീണ്ടും പറയുന്നുണ്ട്, നീ ഒന്നും തിരിച്ചറിഞ്ഞിട്ടില്ല, നീ ഇതിൽ വീണു പോയതാണ്, അതെനിക്കറിയാം. എന്തായാലും നമുക്ക് നോക്കാം ഇതിൽ ആരാണ് അവസാനം ജയിക്കാൻ പോകുന്നതെന്ന് പറയാണ്. സുജു അപ്പോ ആന്റിയമ്മയെ ഞെട്ടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അവസാനം നന്ദി ജയിക്കുള്ളൂ ചേച്ചിയമ്മേ എന്ന്. ബലരാമനും ഭാഗ്യശ്രീയും സംസാരിക്കുന്നതെല്ലാം കേട്ടുകൊണ്ട് ആ അജ്ഞാതൻ പുറത്തു തന്നെ ഇരിക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ കൺമണി വിഘ്നേശ്വരന്റെ അമ്പലത്തിലേക്ക് പോവുകയാണ്. രാവിലെ കൺമണിയെ കാണാത്തതിനെ തുടർന്ന് അമ്മായിമാര് പോയി ശ്രീനിവാസനോട് ചോദിക്കുന്നുണ്ട്, ഏട്ടാ കൺമണി എവിടെയെന്ന്. ശ്രീനിവാസനപ്പൊ പറയുന്നുണ്ട്, കൺമണി എവിടെ പോവാനാണ് ഈ രാവിലെ, അവൾ അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണെന്ന് പറയുകയാണ്. അതിനുശേഷം സാഗറും ആന്റിയമ്മയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാഗറിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയാണ്. ബലരാമന്റെ കുറെ ഫോട്ടോസുമുണ്ട്. പിന്നീട് സാഗർ ആ വോയിസ് എന്താണെന്ന് കേൾക്കുകയാണ്. ആ വോയിസിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ മൂത്ത മകനായ ബലരാമനെ നിങ്ങൾ വിശ്വസിക്കരുത്, അവൻ ചതിക്കും എന്നൊക്കെയാണ് ആ വോയിസിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് സാഗർ ആ ഓരോ ഫോട്ടോസും എടുത്തു നോക്കുകയാണ്. സാഗർ ആണെങ്കിൽ ഇതെല്ലാം കേട്ട് ആകെ ഷോക്കായി അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം കൺമണിയാണെങ്കിൽ അമ്പലത്തിൽ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സർപ്രൈസ് എന്നറിയാനായി ആകാംക്ഷയോടെയാണ് കൺമണി അമ്പലത്തിലേക്ക് വന്നിരിക്കുന്നത്. പിന്നീട് ഉണ്ണി തിരുമേനിയുമായി സംസാരിക്കുന്നുണ്ട്. തിരുമേനിയോട് ആ സർപ്രൈസിനെ കുറിച്ച് പറയുകയാണ്. തിരുമേനി അപ്പൊ പറയുന്നുണ്ട്, ആ സസ്പെൻസ് എന്താണെന്ന് ഭഗവാൻ തന്നെ ചേച്ചിക്ക് കാണിച്ചു തരുമെന്ന് പറയാണ്. അങ്ങനെ കൺമണി വളരെ സന്തോഷത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് കൃഷി വരുന്നത്. പ്രാർത്ഥിക്കുന്ന കൺമണിയുടെ ബാക്കിലൂടെ പോയി കൃഷ് കൺമണിയുടെ കണ്ണടച്ചു പിടിക്കുകയാണ്. പിന്നീട് കൺമണിക്ക് മനസ്സിലാവുന്നുണ്ട് അത് കൃഷാണെന്നുള്ളത്. കൃഷ് എന്നിട്ട് ആ സസ്പെൻസിനെ കുറിച്ച് കൺമണിയോട് പറയാണ്. പിന്നീട് കൺമണിയോട് അങ്ങോട്ട് തന്നെ നോക്കാൻ പറയാണ്. അവിടെ സുജുവാണ് നിൽക്കുന്നത്. സുജുവിനെ കണ്ട് കൺമണി ആകെ ഷോക്കാവുന്നുണ്ട്. പൂർണ്ണ മനസ്സോടെ കൺമണിയെ അംഗീകരിക്കാനാണ് സുജുവിന്റെ തീരുമാനം. താൻ ചെയ്ത പ്രവൃത്തികൾക്കെല്ലാം ക്ഷമ ചോദിക്കാനായിട്ടാണ് സുജു അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. കൺമണിക്കാണെങ്കിൽ ഇതെല്ലാം കണ്ട് ആകെ സന്തോഷാവുന്നുണ്ട്. ഇതോടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്.